നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചമ്പൽ കൊള്ളക്കാരി ഫൂലൻ ദേവിക്ക് ലോക്സഭയിൽ അംഗമായിരിക്കാൻ സാധിക്കുമെങ്കിൽ വനം കൊള്ളക്കാരൻ വീരപ്പന്റെയും മുത്തുലക്ഷ്മിയുടെയും ഏകമകൾ വിദ്യാറാണിക്ക് എന്തുകൊണ്ട് എം പി ആയിക്കൂടാ? അടുത്തുവരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി മണ്ഡലത്തിൽ വീരപ്പന്റെ മകൾ വിദ്യാറാണി എന്ന വിദ്യ മത്സരിക്കുകയാണ്. വിദ്യാറാണി വിജയിച്ചാൽ ഇന്ത്യ രാഷ്ട്രീയത്തിൽ അത് മറ്റൊരു ചരിത്ര സംഭവമായി മാറുമെന്ന് തീർച്ചയാണ്. കൃഷ്ണഗിരിയിൽ നാം തമിഴർ കക്ഷി സ്ഥാനാർത്ഥിയായാണ് വിദ്യാറാണി മൈക്കടയാളത്തിൽ മത്സരിക്കുന്നത്. അഭിഭാഷകയായും അധ്യാപികയായും പ്രവർത്തിക്കുന്ന വിദ്യാറാണി രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിയിലൂടെയാണ് തമിഴ്നാട്ടിൽ രാഷ്ട്രീയത്തിലെത്തിയത്. ബി ജെ പി യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരിക്കെ പാർട്ടി തന്നെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് രാജിവെച്ച് എൻ ടി കെയിൽ ചേരുകയായിരുന്നു. കൃഷ്ണഗിരിയിൽ സ്കൂൾ നടത്തുന്ന വിദ്യാറാണിക്ക് പ്രദേശവാസികൾക്കിടയിൽ മോശമല്ലാത്ത സ്വാധീനമുണ്ട്. ഇന്നും വനക്കൊള്ളക്കാരൻ വീരപ്പനെ ആരാധിക്കുകയും അദ്ദേഹത്തെ ചതിവിൽ കൊലപ്പെടുത്തുകയും ചെയ്തതിനെതിരെ ശക്തമായ അമർഷമുള്ള ആരാധകർ തമിഴ്നാട്ടിലേറെ പേരാണ്. കഴിഞ്ഞ ദിവസം വിദ്യാറാണി കൃഷ്ണഗിരിയിൽ നടത്തിയ പ്രചാരണ യോഗത്തിൽ ഇരുപതിനായിരം പേരാണ് പങ്കെടുത്തത്. അതിശക്തമായ മത്സരത്തിൽ വിദ്യാറാണി വിജയിച്ചു വന്നാൽ വീരപ്പന്റെ മകൾ ലോക്സഭാ അംഗമാകുന്ന സാഹചര്യം സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെ നാൽപ്പത് സീറ്റുകളിലേക്ക് വിദ്യാറാണി ഉൾപ്പെടെ ഇരുപത് വനിതാ സ്ഥാനാർത്ഥികളെയാണ് എൻ ടി കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നടനും സംവിധായകനുമായ സീമന്റെ പാർട്ടിയാണ് എൻ ടി കെ. സ്ഥാനാർത്ഥികളിൽ പകുതി പേരും വനിതകളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. നാലു വർഷം മുമ്പ് ബി ജെ പിയിൽ ചേർന്ന വിദ്യാറാണിക്ക് അർഹിക്കുന്ന പരിഗണന കിട്ടാത്തതിൽ ഏറെക്കാലമായി നിരാശയുണ്ടായിരുന്നു. നാലു പതിറ്റാണ്ട് സത്യമംഗലം വനത്തിൽ ചന്ദനക്കൊള്ളയും ആനക്കൊമ്പ് വേട്ടയുമായി വനത്തിനുള്ളിൽ കഴിഞ്ഞ കൂസുമുനിസ്വാമി എന്ന വീരപ്പൻ രണ്ടായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് പ്രത്യേക ദൗത്യസേനയുടെ വെടിയേറ്റ് മരിച്ചത്. ആകെ ഒരു തവണ മാത്രമാണ് അച്ഛൻ വീരപ്പനെ കണ്ടിട്ടുള്ളതെന്നും മുത്തച്ഛന്റെ വീട്ടിൽ വെച്ച് ആദ്യമായി കാണുമ്പോൾ താൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നെന്നും വീണാറാണി പറയുന്നു. ആദ്യമായും അവസാനമായും അച്ഛനെ കണ്ട ആ കാഴ്ച മുപ്പത് മിനിറ്റ് മാത്രമാണ് നീണ്ടത്. എന്നാലും ആ സംഭാഷണങ്ങളെല്ലാം തനിക്ക് ഓർമ്മയുണ്ടെന്നും വിദ്യാറാണി പറയുന്നു. ഡോക്ടറാകാൻ പഠിക്കണമെന്നും ജനങ്ങൾക്കാവും വിധം സേവനം ചെയ്യണമെന്നുമായിരുന്നു അച്ഛൻ ആ കാഴ്ചയിൽ പറഞ്ഞതെന്നും വിദ്യാറാണി വ്യക്തമാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ എ ചെല്ലകുമാർ ഒന്നര ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച മണ്ഡലമാണ് കൃഷ്ണഗിരി. ഇത്തവണ കെ ഗോപിനാഥാണ് കൃഷ്ണഗിരിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഇതേ മണ്ഡലത്തിൽ A I D M K സ്ഥാനാർത്ഥിയായി വി ജയപ്രകാശും ബി ജെ പിക്ക് വേണ്ടി സി നരസിംഗനും ജനവിധി തേടുന്നു. പതിനാറാം വയസ്സിലായിരുന്നു മുത്തുലക്ഷ്മിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വീരപ്പൻ വിവാഹം ചെയ്തത്. ഈ ബന്ധത്തിലുണ്ടായ പെൺമക്കളിൽ മൂത്ത മകളാണ് വിദ്യാറാണി. വീരപ്പന്റെ മകളുടെ പ്രണയവിവാഹം രണ്ടായിരത്തി പതിനൊന്നിൽ ഏറെ വാർത്തകൾ സൃഷ്ടിച്ചിരുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു പ്രണയവിവാഹം. ഒരു ക്രിസ്ത്യാനി യുവാവിനെയാണ് വിദ്യ വിവാഹം ചെയ്തത്. വിദ്യയെ അമ്മ മുത്തുലക്ഷ്മി വീട്ടുതടങ്കലിൽ വച്ചിരിക്കുകയാണെന്ന് കാണിച്ച് വിദ്യയുടെ ഭർത്താവ് മരിയ ദീപക്കാണ് ഹൈക്കോടതിയെ അന്ന് സമീപിച്ചത്. ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞ കാലത്ത് വീരപ്പന് വേണ്ടി ചില പൂജകൾ നടത്താനുണ്ടെന്ന് പറഞ്ഞ് മുത്തുലക്ഷ്മി മകളെ കൊണ്ടുപോയെന്നും പിന്നീട് വിദ്യ തിരിച്ചു വന്നില്ലെന്നും വ്യക്തമാക്കിയായിരുന്നു കേസ്. ദിവ്യയുടെ സുരക്ഷയെ കരുതി ഭർത്താവ് ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. വീരപ്പൻ പലപ്പോഴായി നൂറ്റി അൻപത് പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. വിദ്യാറാണിയെ കൂടാതെ പ്രഭ എന്ന മകൾ കൂടി വീരപ്പനുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.